Idukki ചിന്നക്കനാലിൽ ആദിവാസി കുടുംബങ്ങളുടെ വൈദ്യുതി മുടക്കിയിരിക്കുകയാണ് വനംവകുപ്പ്. ചിന്നക്കനാൽ 301-ന് സമീപത്തെ 3 വീടുകളിലേക്ക് വൈദ്യുതി എത്തിക്കാൻ സ്ഥാപിച്ച പോസ്റ്റുകൾ പിഴുതുമാറ്റാൻ വനംവകുപ്പ് KSEBക്ക് നിർദ്ദേശം നൽകി. പുതുതായി പ്രഖ്യാപിച്ച സൂര്യനെല്ലി റിസർവിലൂടെ വൈദ്യുതി ലൈൻ വലിച്ചെന്ന് കാണിച്ചെന്നാണ് വനംവകുപ്പിന്റെ നടപടി. ചിന്നക്കനാലിൽ വർഷങ്ങളായി താമസിക്കുന്ന ഈ കുടുംബങ്ങൾക്ക് 2 ദിവസം മുൻപാണ് വൈദ്യുതി ലഭിച്ചത്. കിട്ടി, എടുത്തു മാറ്റാൻ പറഞ്ഞു.
കഴിഞ്ഞ 9-ാം തീയതിയാണ് വർഷങ്ങളായി ചിന്നക്കനാലിൽ താമസിച്ചു വരുന്ന ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഈ 3 കുടുംബങ്ങൾക്ക് KSEB വൈദ്യുതി കണക്ഷൻ നൽകിയത്. തൊട്ടടുത്തുള്ള 2 കുടുംബങ്ങൾക്ക് 8 വർഷങ്ങൾക്ക് മുമ്പ് വൈദ്യുതി എത്തിച്ചു നൽകിയിരുന്നു. എന്നാൽ പുതിയതായി പോസ്റ്റുകൾ നാട്ടി വൈദ്യുതി എത്തിച്ചതോടെയാണ് തടസ്സവാദവുമായി വനംവകുപ്പ് എത്തിയത്. പുതിയതായി പ്രഖ്യാപിച്ച സൂര്യനെല്ലി റിസർവ് ഫോറസ്റ്റിന്റെ ഭാഗമാണ് ഇവർ താമസിക്കുന്നതെന്നും ഇതിലൂടെ വൈദ്യുതി ലൈൻ വലിക്കുവാൻ പാടില്ല എന്നാണ് വനംവകുപ്പിന്റെ നിലപാട്. ഇതോടെ രേഖകൾ ഹാജരാക്കുവാൻ ആവശ്യപ്പെട്ട KSEB ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി കുടുംബങ്ങൾക്ക് നോട്ടീസും നൽകി.
വനംവകുപ്പിൽ നിന്നും നമുക്ക് അവരുടെ ലെറ്റർ പാഡിൽ തന്നെ 3 ദിവസത്തിനുള്ളിൽ ഇതിനകത്തൊരു നടപടിക്രമം ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് അഴിച്ച് മാറ്റണം എന്നുള്ള ആ വനംവകുപ്പിൻ്റെ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷമാണ് ഞങ്ങൾ ഇതുമാതിരിയുള്ള ഒരു നോട്ടീസ് ഇഷ്യൂ ചെയ്യേണ്ടി വന്നത്.
റവന്യൂ ഭൂമി കയ്യേറി ജണ്ട സ്ഥാപിക്കുകയും പിന്നീട് റിസർവ് ഫോറസ്റ്റ് വിജ്ഞാപനം ഇറക്കിയതിനുമെതിരെ പ്രതിഷേധമുയർന്നതോടെ സംസ്ഥാന സർക്കാർ വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ തടഞ്ഞിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് വനം വകുപ്പിന്റെ ഇടപെടൽ. അതേസമയം വനം വകുപ്പ് കാലങ്ങളായി തങ്ങളെ ഉപദ്രവിക്കുന്നുവെന്നും പോകാൻ മറ്റൊരു ഇടമില്ലെന്നും കുടുംബങ്ങൾ പറയുന്നു.
ഞങ്ങളിവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ആ വൈദ്യുതി ലഭിച്ച് അല്പസമയത്തിന് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ ഇത് കട്ട് ചെയ്യുന്നതിനുള്ളതായ നടപടികളിലേക്ക് ഫോറസ്റ്റുകാരൊക്കെ നീങ്ങിയിരിക്കുകയാണ്. ഫോറസ്റ്റുകാരുടെ ശല്യങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് ജീവിക്കാനും ഇവിടെ ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങളിവിടെ കിടന്ന് മരിക്കുകയല്ലാതെ വേറൊരിടത്തോട്ടും പോകാൻ ഞങ്ങൾക്ക് മാർഗ്ഗമില്ല.
കാലങ്ങളായി താമസിക്കുന്ന കുടുംബങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് വീട്ടു നമ്പരും കിട്ടിയിട്ടുണ്ട്. വീടുകൾക്ക് പഞ്ചായത്തിൽ കരമടയ്ക്കുന്നുമുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് KSEB വൈദ്യുതി എത്തിച്ചു നൽകിയത്. കാട്ടാന ഭീതിയിൽ ചോർന്നൊലിക്കുന്ന ഈ കുടിലിൽ കിടന്നിറങ്ങുമ്പോൾ വെട്ടം കണ്ട് കിടക്കണമെന്ന ഇവരുടെ പതിറ്റാണ്ടുകളായുള്ള ആഗ്രഹത്തിനുമേലാണ് ഇപ്പോൾ വിലങ്ങുതടിയായി വനം വകുപ്പ് എത്തിയിരിക്കുന്നത്. കോടതി ഉത്തരവുകളടക്കമുണ്ടായിട്ടും അധികൃതർ ഇവരെ പരിഗണിക്കുന്നില്ല. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.
Sandeep Rajakkad തന്നെ തത്സമയം ചേരുന്നുണ്ട് നമുക്കൊപ്പം. Sandeep Rajakkad, very good morning. ഇടുക്കിയിൽ എങ്ങനെയുണ്ട്? നല്ല തണുപ്പൊക്കെ ഉണ്ടോ? നല്ല മഞ്ഞൊക്കെ ഉണ്ടോ ഇപ്പോൾ?
Good morning doctor Arunkumar. ഇടുക്കിയിൽ മോശമല്ലാത്ത തരത്തിൽ മഞ്ഞുണ്ട്. ഇപ്പോൾ അനുകൂലമായ ഒരു കാലാവസ്ഥയാണ്. മഴയൊക്കെ ഇടയ്ക്ക് വന്നു പോകുന്നു എന്നുള്ളതല്ലാതെ കാര്യമായ ശക്തമായൊരു മഴയോ മണ്ണിടിച്ചിൽ ഭീഷണിയോ ഒന്നും നിലനിൽക്കുന്നില്ല. മഞ്ഞും തണുപ്പും കാറ്റും ഒക്കെ ആയിട്ട് അതിമനോഹരമായ ഒരു കാലാവസ്ഥയും അന്തരീക്ഷവും ഒക്കെയാണ് ഇടുക്കിയിൽ ആകെ ഉള്ളത്.
ഓക്കെ, അപ്പോൾ നമുക്ക് ആ ചിന്നക്കനാലിലെ നമ്മൾ ആ കുടുംബത്തിന്റെ വാർത്തയിലേക്ക് വന്നാൽ സന്ദീപ്, വളരെ വിഷമമുള്ളൊരു വാർത്തയാണ്. അവരുടെ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്കൊരു സങ്കടം ഉണ്ടാവുന്നുണ്ട്. എന്താണ് ഈ KSEB അവിടെ കൃത്യമായിട്ട് വൈദ്യുതി കൊടുത്തി, വൈദ്യുതി എത്തിച്ചു. പക്ഷെ വനം വകുപ്പിനൊരു പരാതി ഉണ്ടല്ലോ. എന്താണ് വനം വകുപ്പ് അധികൃതർ പറയുന്നത്? ഇവരുടെയൊക്കെ വീടിന് നമ്പർ ഇട്ടതാണ്, ഇവരുടെ പട്ടയഭൂമി അത് കൃത്യമാണെന്ന് ഉറപ്പുവരുത്തിയതാണ്.
അപ്പോൾ ഈ 3 വീടുകൾക്കാണ് ഇപ്പോൾ ഈ പ്രശ്നമുള്ളത്. വനം വകുപ്പ് എന്തുകൊണ്ടാണ് ഈ പോസ്റ്റ് മാറ്റണമെന്ന് പറയുന്നത്?
ഡോക്ടർ അരുൺകുമാർ, ഇവർ വർഷങ്ങളായി അവിടെ താമസിക്കുന്നതാണ്. അതിൽ 2 വീടുകൾക്ക് ആദ്യം വൈദ്യുതി കണക്ഷൻ എത്തിച്ചു നൽകിയിരുന്നു. ഇവർക്ക് പട്ടയം ലഭിച്ചിട്ടില്ല എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ സൂര്യനെല്ലി റിസർവ് നമ്മൾ മുമ്പ് വാർത്ത ചെയ്തിരുന്നതാണ്. സൂര്യനെല്ലി റിസർവായി പ്രഖ്യാപിച്ചിരിക്കുന്നത് ആദിവാസികൾക്ക് വിതരണം നടത്തുന്നതിന് വേണ്ടി മുമ്പ് ഏറ്റെടുത്തിരുന്നതും HNL കമ്പനിയുടെ കൈവശം ഇരുന്ന പാട്ടത്തിനിരുന്ന ഭൂമി കൂടിയാണ്. അതാണ് പിന്നീട് വനം വകുപ്പ് കയ്യേറിയെന്ന തരത്തിലുള്ള വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉയരുകയും ഈ ആരും അറിയാതെ ഒരു റിസർവ് വിജ്ഞാപനം ഇറക്കി എന്നതിനെ ചൊല്ലിയുള്ള വലിയ തർക്കങ്ങളും പ്രതിഷേധങ്ങളും ഉയർന്നു വന്നപ്പോഴാണ് സംസ്ഥാന സർക്കാർ ആ നിലവിൽ അതിന്റെ നടപടികൾ മരവിപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു സാഹചര്യമുള്ളത്. ഇതിനുള്ളിലാണ് ഇവർ കിടക്കുന്നത് എന്നുള്ളതാണ് വനംവകുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാദം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇത് ഈ റിസർവ് ഫോറസ്റ്റായി വിജ്ഞാപനം ചെയ്തു കഴിഞ്ഞാൽ അത് പിന്നീട് കേന്ദ്ര നിയമത്തിന്റെ കീഴിലാണ് വന്നിരിക്കുന്നത്. നടപടികൾ താൽക്കാലികമായി മരവിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ പോലും അത് നിയമപരമായി നിലനിൽക്കുന്നതല്ല എന്നുള്ളതാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ വാദം. അതായത് സർക്കാർ പറയുന്ന കാര്യങ്ങളൊക്കെ സർക്കാരിന് പറയാനേ കഴിയൂ, നിയമപരമായി ഇത് കേന്ദ്ര നിയമത്തിന്റെ കീഴിലാണ്, ഇല്ലെങ്കിൽ ഞങ്ങളുടെ അധീനതയിലുള്ള പ്രദേശമാണ്, അതിലൂടെ വൈദ്യുത ലൈൻ വലിക്കണമെങ്കിൽ വനംവകുപ്പിന്റെ അനുമതി വേണം. അത്തരം ഒരു അനുമതി നൽകാൻ കഴിയില്ല, വൈദ്യുത ലൈൻ ഇതിലൂടെ വലിക്കുവാൻ കഴിയില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. 8 വർഷം മുമ്പ് ഇതിന് സമീപത്തുണ്ടായിരുന്ന 2 കുടുംബങ്ങൾക്ക് വൈദ്യുതി എത്തിയിട്ടുള്ളതാണ്. അന്ന് വൈദ്യുതി നൽകുമ്പോൾ 2023 വിജ്ഞാപനം ഇറങ്ങുന്നത്. അതിനു മുമ്പ് 8 വർഷങ്ങൾക്ക് മുമ്പ് അവിടെ 2 കുടുംബങ്ങൾക്ക് വൈദ്യുതി എത്തിച്ചു നൽകി. എന്നാൽ 8 വർഷങ്ങൾ കഴിഞ്ഞ് നോക്കുമ്പോൾ ഈ 2023 വിജ്ഞാപനം ഇറങ്ങിയത് കൊണ്ട് അത് വനഭൂമിയായി മാറി എന്നാണ് പറയുന്നത്. ഇവരും ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവരാണ് എന്ന് സർക്കാർ തന്നെ സാക്ഷ്യപ്പെടുത്തി കൊടുത്തിരിക്കുന്ന സർട്ടിഫിക്കറ്റുകളുണ്ട്, റേഷൻ കാർഡുണ്ട്. ഈ വീട്ടു നമ്പർ വെച്ചിട്ടാണ് റേഷൻ കാർഡ് നൽകിയിരിക്കുന്നത്. ഈ വീടിന് ആ ചെറിയ വീടുകളാണെങ്കിൽ പോലും അതിന് കൃത്യമായി കരമടയ്ക്കുന്നുണ്ട്. ഇത്തരത്തിൽ എല്ലാവിധ രേഖകളും ഇവരുടെ കയ്യിലുണ്ടെങ്കിൽ പോലും ഇവർ പറയുന്നത് വനം വകുപ്പ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഇത് വനഭൂമിയാണ്, അതുകൊണ്ട് തന്നെ ഇവിടെ ഇതുവഴി കറണ്ട് വൈദ്യുത ലൈൻ വലിക്കുവാൻ കഴിയില്ല എന്നുള്ളതാണ്.
അല്ല, അത് വനഭൂമി ആയിക്കോട്ടെ, പക്ഷേ ഒരു കാര്യം, ഈ സാധാരണക്കാരായ മനുഷ്യർ ആ റിസർവിനുള്ളിൽ അവരുടെ കെട്ടിടത്തിൽ, അതും സർക്കാർ അനുവദിച്ചു കൊടുത്ത നമ്പറിട്ട കെട്ടിടത്തിൽ കിടക്കുമ്പോൾ അവർക്ക് വെളിച്ചം കിട്ടണമല്ലോ സ്വാഭാവികമായും.
KSEB
അപ്പോൾ ഈ ലൈൻ വലിക്കുന്നത് കൊണ്ട് അവിടെ വന്യജീവികൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ? ഇത് ആകാശത്തൂടെ പോകുന്നതല്ലേ?
അല്ല, മറ്റ് ബുദ്ധിമുട്ടുകൾ ഒന്നുമില്ല. അവിടെ ഈ കാലങ്ങളായി അത് 301 കോളനിയോട് ചേർന്ന് തന്നെയുള്ള ഒരു പ്രദേശമാണ്. ഒരു 1000-200 മീറ്ററിനപ്പുറത്ത് 301 കോളനിയാണ്. ഇവർക്ക് മാത്രം പട്ടയം കിട്ടിയിട്ടില്ല എന്നുള്ള ഒരു പ്രതിസന്ധിയെ നിലനിൽക്കുന്നുള്ളൂ. രണ്ടാമത്തെ കാര്യം, KSEBക്കാണ് ഇപ്പോൾ വനം വകുപ്പ് നോട്ടീസ് കൊടുത്തിരിക്കുന്നത്. KSEBയെ സംബന്ധിച്ചിടത്തോളം KSEBക്ക് 2 കാര്യങ്ങളുണ്ടെങ്കിൽ വൈദ്യുതി കണക്ഷൻ നൽകാം. ഒന്ന്, വീട്ടു നമ്പർ ഉള്ളതും പിന്നെ പഞ്ചായത്തിൽ കരമടയ്ക്കുന്നു എന്നുള്ളതിൻ്റെ ആ ഒരു കരമടച്ചതിൻ്റെ രസീത് കൂടി അതിൻ്റെ ഒരു കോപ്പി കൂടി വെച്ച് കഴിഞ്ഞാൽ ഏതൊരു ഉപഭോക്താവിനും KSEBക്ക് വൈദ്യുതി നൽകാം.
അല്ല, തീർച്ചയായിട്ടും അതിനകത്തൊരു അനുഭാവപൂർവമായ നടപടി ഈ വനംവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാവുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അപ്പോൾ
ഇതിനെതിരെ ആരാണ് പരാതി പോവുക? ഈ 3 ആദിവാസി കുടുംബങ്ങൾക്ക് വെളിച്ചം കിട്ടിയതിനെതിരെ ആരെങ്കിലും പരാതി പോവുമോ? അങ്ങനെ പരാതി പോകാനുള്ള സാധ്യത നമ്മൾ കാണുന്നില്ല. എന്തായാലും നമുക്കിത് വനംവകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താം സന്ദീപ്. ഞങ്ങൾ തിരുവനന്തപുരം ബ്യൂറോയും അത് കോർഡിനേറ്റ് ചെയ്യും. കാരണം പാവപ്പെട്ട 3 ആദിവാസി കുടുംബത്തിന് വെളിച്ചം കിട്ടുന്നത് ഒരു സാങ്കേതികത്വം പറഞ്ഞുകൊണ്ട് ഒരു കാരണവശാലും വനംവകുപ്പ് തടയാൻ പാടില്ല. ആളുകളൊക്കെ കാത്തിരുന്നാണ് KSEB കണക്ഷനൊക്കെ പണ്ട് കാലത്ത് കിട്ടുന്നത്. ഇപ്പോഴൊക്കെ KSEB ആദിവാസി വിഭാഗങ്ങൾക്ക് ആ കണക്ഷൻ കൊടുത്തതിന് നമ്മൾ കൈയടിക്കുന്നതിന് പകരം ഈ വനംവകുപ്പ് എടുത്തിരിക്കുന്ന നിലപാടിനോട് നമുക്കൊട്ടും യോജിപ്പില്ല. അതെന്തായാലും മന്ത്രിയുടെ ശ്രദ്ധയിൽ നമുക്ക് പെടുത്തുകയും ചെയ്യാം. ആ 3 കുടുംബങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന വൈദ്യുതി കണക്ഷൻ നിങ്ങൾ കട്ട് ചെയ്യരുത്, പാവങ്ങളാണ്. രാത്രിയിൽ എഴുന്നേറ്റ് ആന വന്നോ എന്ന് നോക്കാനെങ്കിലും സ്വിച്ചിട്ട് ലൈറ്റ് ഇടണമെങ്കിൽ അവിടെ കറണ്ട് വേണം. പക്ഷേ അതില്ല. അതില്ലാത്തൊരു സാഹചര്യം ഇനി വനം വകുപ്പായിട്ട് ഉണ്ടാക്കരുത് എന്നതാണ് നമുക്ക് വനം വകുപ്പിനോട് അഭ്യർത്ഥിക്കാനുള്ളത്. എന്തായാലും സന്ദീപ് രാജാക്കാട് അവരുടെ കുടുംബത്തോട് പറഞ്ഞോളൂ, reporter TV അവരുടെ ഈ വാർത്തയും വിഷയവും ഏറ്റെടുത്തിട്ടുണ്ട്. നമുക്കത് വനംവകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്യാം. Thank you Sandeep Rajakkad. Sandeep രാജാക്കാടാണ് ചിന്നക്കനാലിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആവശ്യമില്ലാത്തടത്ത് നിയമം പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കർക്കശമാവും. ഈ പാവപ്പെട്ട 3 കുടുംബങ്ങൾക്ക് ഇത്തിരി വെളിച്ചം കിട്ടുന്നുണ്ട്, ആർക്കാണ് ബുദ്ധിമുട്ടുള്ളത്? ശരിയാണ്, 8 വർഷങ്ങൾക്ക് മുമ്പ് തൊട്ടപ്പുറത്ത് ഇത് റിസർവ് ചെയ്യുന്നതിന് മുമ്പ് വൈദ്യുതി കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അത് റിസർവ് ഭൂമിയായിട്ട് വന്നു. പക്ഷേ അവരിപ്പോഴും അവിടെ പഞ്ചായത്തിൽ കരമടയ്ക്കുന്നുണ്ട്, വീട്ടു നമ്പറുണ്ട്, ആദിവാസി വിഭാഗങ്ങളാണ്. അപ്പോൾ അവർക്ക് ലൈറ്റ് കിട്ടുക എന്നുള്ളതൊരു മനുഷ്യാവകാശമല്ലേ വനം വകുപ്പേ? ഇങ്ങനെ നിർബന്ധം പിടിക്കല്ലേ?